കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
Petrol പമ്പുകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുവാൻ സർക്കാർ തലത്തിൽ നടപടി വേണമെന്ന് ബി ജെ പി എസ് സി മോർച്ച ജില്ലാ പ്രസിഡന്റ് വി സി ഷാജി.
എന്തായാലും ഈ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിക്കൊണ്ട് ഉണ്ടായിട്ടുള്ള ഈ അപകടം, അത് അടിയന്തരമായിട്ട് ആ കാര്യങ്ങളിൽ revenue department, police, fire force തുടങ്ങിയുള്ള ആളുകൾ അതീവ ശ്രദ്ധ ചെലുത്തുകയും അതിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന ആ, പെട്രോൾ പമ്പുകളും അതുപോലെ തന്നെ മറ്റുള്ള ഫ്യൂവൽ ഏജൻസികളെല്ലാം തന്നെ അവരുടെ ആ, സുരക്ഷാ മാനദണ്ഡങ്ങളിലെ ക്രമീകരണം അത് ശരിയായ രീതിയിൽ നടത്തുന്നുണ്ടെന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ വളരെയധികം ഈ ആ, സമയത്ത് വളരെയധികം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് തന്നെ ഈ സർക്കാർ തലത്തിലുള്ള ഇടപെടൽ നടത്തണമെന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്. ഇത് പുറത്തുനിന്ന് തീ ഇതിനകത്തേക്ക് പടർന്നു എന്ന് പറയുമ്പോൾ വളരെയധികം ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയാണ്. കുറ്റകരമായ അനാസ്ഥയുടെ ഭാഗമായിക്കൊണ്ടാണ് ഈ പെട്രോൾ പമ്പിൽ നിന്നും പെട്രോളും ഡീസലും പുറത്തേക്ക് റോട്ടിലേക്ക് ഒഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതീവ ആ, ഗുരുതരമായിട്ടുള്ള ഒരു ആ, നടപടിയാണത്. അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ബി ജെ പി എന്നുള്ള രീതിയിൽ ഞങ്ങളിവിടെ അത് പ്രതിഷേധം അറിയിക്കുകയാണ്.